Very good. നല്ല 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 സ്വഭാവം. ജാസ്മിൻ ആർമി ആണ് ഈ ചെയ്തു വെച്ചേക്കുന്ന വൃത്തികേട്. ഈ വൃത്തി
മൂന്നോ നാലോ എണ്ണത്തിൽ നിന്ന് മാത്രമേ ഞാൻ റെമ്യൂണറേഷൻ മേടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളത് എല്ലാത്തിൽ നിന്നും ഞാൻ എന്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് വരെ ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളുണ്ട്. കാരണം എനിക്ക്
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ആദ്യം തന്നെ എല്ലാവരും ഒരു ലൈക്കും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് ഇടാൻ മറക്കല്ലേ. ഓക്കെ, ഞാൻ ആദ്യം പറയാൻ വന്നത് ജാസ്മിൻ്റെ PR-നോടാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു. PR-ൻ്റെ അല്ല, ഒരു ഫാനാണെന്ന് തോന്നുന്നു അയച്ചേ. അവിടെ ഈ ഷോയിൽ ആ പൈസ മേടിക്കാതെ നിൽക്കുന്ന ആള് ആര്? ജാസ്മിനാണ്. പുള്ളി ഓൾറെഡി എന്താ പറയണ്ടേ, സെലിബ്രിറ്റിയാണ്, അത്യാവശ്യം ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ എനിക്ക് തോന്നിയിട്ടില്ല. ഇത്രയും ഉല്ലാപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമുക്കത് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അവിടെ ആ പാടെ അങ്ങനെ ഒരാളായിട്ടുണ്ടെങ്കിൽ അത് ഗബ്രിയാന്ന് ഞാൻ പറയുന്നത്. കാരണം ഒരു ഇൻ്റർവ്യൂ പുള്ളി അത് പറയാതെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പല ആൾക്കാരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആര്, നമ്മുടെ അഭിഷേക് ജയ്ദീപൊക്കെ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, പൈസ മേടിക്കാതെ അവിടെ ആൾക്കാർ നിൽപ്പുണ്ട് എന്നുള്ള രീതിയിലാണ്. അത് ഒരു ഇൻ്റർവ്യൂവിൽ ഗബ്രിയുടെ വായിന്ന് അതിൻ്റെ ചെറിയൊരു ഇത് പുള്ളി പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യമല്ല, പുള്ളി പറയാതെ പറയുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ആ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ ഇമ്പോർട്ടൻസ്, എന്താ പറയുക, പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്. ഞാൻ ചെയ്ത് ഇതുവരെ ഞാൻ 8 സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതിൽ നിന്ന് മൂന്നോ നാലോ എണ്ണത്തിൽ നിന്ന് മാത്രമേ ഞാൻ റെമ്യൂണറേഷൻ മേടിച്ചിട്ടുള്ളൂ.
ഓക്കെ.
ബാക്കിയുള്ളത് എല്ലാത്തിൽ നിന്നും ഞാൻ എന്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് വരെ ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളുണ്ട്. കാരണം എനിക്ക് അത്രയും സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ട് ബഡ്ജറ്റ് ഇല്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് സ്ട്രഗിൾ ചെയ്ത് നിന്ന് ചെയ്ത സിനിമകളുണ്ട്.
ഓക്കെ.
റെമ്യൂണറേഷൻ ഒരു രൂപ പോലും മേടിക്കാതെ ചെയ്തിട്ടുള്ള.
അത്യാവശ്യം തലയിൽ മൂളയുള്ളവർക്ക് കാര്യം മനസ്സിലാവും. ഫെയിമിനും കാര്യത്തിനു വേണ്ടി എണ്ണം തന്നെയാണെന്ന്. ഓക്കെ, പുള്ളി ഓരോ പടത്തിന് അങ്ങോട്ട് കൊടുത്തും ചെയ്തിട്ടുണ്ട്. അപ്പം ഗബ്രിക്ക് ഈ ബിഗ് ബോസ് ഷോ എന്ന് പറയുമ്പോൾ അറിയാലോ, ഇപ്പം ഞാൻ ഈ ഷോയിൽ വന്നപ്പോഴേ ഗബ്രി എന്ന് പറയുന്ന പുള്ളിയെ കാണാൻ വരെ തുടങ്ങി. അവന് ഇച്ചിരി ബുദ്ധി ഉണ്ടെന്ന് തോന്നുന്നു ഈ കാര്യത്തിലാണ്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മെയിനായിട്ട് PR-നോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ആടിനെ പട്ടിയാക്കുന്ന പരിപാടി നിങ്ങളിവിടെ ഇറക്കരുത്. ഒന്നാമത്തെ കാര്യം. ഈ പറഞ്ഞ ജാസ്മിനെ എന്താ പറയുന്നത്, ഗബ്രി പോകുന്നവരെ എനിക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു. എനിക്കിപ്പോൾ ചെറിയ ചെറിയ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായമാണ് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇച്ചിരി കാര്യമൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ വേറൊരു സംഭവം ഉണ്ടായി. നമ്മുടെ ബിഗ് ബോസിൻ്റെ റിവ്യൂ പറയുന്ന ഒരു ചേച്ചി ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അവരെ, രേവതി ചേച്ചി അറിയാലോ. അപ്പം അവർ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ ഇട്ടപ്പം ഇന്ന പോലെ ജാസ്മിൻ്റെ പേര് അവരെടുത്ത് പറഞ്ഞില്ലായിരുന്നു. അതൊരു അപ്പോൾ പറയാതെ അവർ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഈ ജാസ്മിൻ ഫാൻസുകാർ എന്തെടുത്ത് അതെടുത്ത് അങ്ങ് കട്ട് ചെയ്തിട്ട് വേറെ ഫാൻസിനെ കുറിച്ചാണ് ഇവർ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് എല്ലായിടത്തും അങ്ങ് ഇതാക്കി, നെഗറ്റീവാക്കി. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് ചേച്ചി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
Very good. നല്ല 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 സ്വഭാവം. ജാസ്മിൻ ആർമി ആണ് ഈ ചെയ്തു വെച്ചേക്കുന്ന വൃത്തികേട്. ഈ വൃത്തികേട് ചെയ്തു വെച്ചേക്കുന്ന ജാസ്മിൻ ആർമി. രാവിലെ ഞാൻ പറഞ്ഞ ആ പേര് ജാസ്മിൻ ആർമി. എനിക്ക് വിഷമമുണ്ട് പറയാൻ, എനിക്ക് വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട് എനിക്ക്. ജാസ്മിൻ അല്ല കേട്ടോ പറയുന്നത്, ഞാൻ ആ കണ്ടസ്റ്റന്റെ പേര് പറയല്ലേ പറയല്ലേ പറയല്ലേ, ഞാൻ പറയണ്ട കാര്യം. ജാസ്മിനാണ് നിന്റെ മോശം വരുന്നത്. മോശം പേര് ആ കുട്ടിക്കാണ്. ആ കുട്ടി അവിടെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ആ കുട്ടിക്ക് ഒന്നും വരണ്ട. ഇവർ ചെയ്യുന്ന ഈ വൃത്തികേടുകൾ കാരണം, ഈ വൃത്തികെട്ട പരിപാടി കാരണം, ഈ ആർമിക്കകത്ത് ഈ കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടുകൾ കാരണം ആ കുട്ടിക്ക് മോശം വരരുതെന്ന് വെച്ചിട്ട് ഞാൻ കുട്ടിയുടെ പേര് പറഞ്ഞില്ല. ഞാൻ പേര് പറയാത്ത എന്നെ, ഞാൻ പേര് പറയാത്തതിനെടുത്തിട്ട് ആ വീഡിയോ എടുത്ത് വെച്ചിട്ട്, ആ വീഡിയോ എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ വേറെ ഏതോ ആർമിക്ക് അഗേൻസ്റ്റ് ആയിട്ട് പറഞ്ഞതായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാണ്. എന്താണ് ഞാൻ നിങ്ങളെ പറഞ്ഞത്? ആ നിങ്ങൾ ഈ വീഡിയോ എടുത്തിട്ട് അല്ല ഞാൻ വേറെ ആൾക്കാർക്ക് അഗേൻസ്റ്റ് ആണ് പറഞ്ഞതെന്ന്. ചേട്ടാ എന്തുവാണ് ഇത്? നാണമില്ലേ നിങ്ങൾക്ക്? എനിക്ക് ജാസ്മിന്റെ ആർമി എന്തുവായി കാണിക്കുന്നത്? ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞില്ല, നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളാണെന്നുള്ളത്. കാര്യം ഞാൻ കയ്യോടെ പിടിച്ചു. എനിക്ക് ആ കണ്ടസ്റ്റന്റെ പേര് മോശമാവുമല്ലോ എന്ന് വെച്ചാൽ ഞാൻ പറയാതിരുന്നത്. ആ കുട്ടി അവിടെ കളിക്കുകയാണ്. ആ കുട്ടീനെ കൂടെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഞാൻ നിങ്ങളുടെ പേര്, ആ കണ്ടസ്റ്റന്റെ ഞാൻ പേര് പറയുന്നില്ല. കാര്യം ഒരു കണ്ടസ്റ്റന്റ് അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്, അവർക്കത് മോശമാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ മനഃപൂർവ്വം വേണ്ട പേര് പറയണ്ട എന്ന് വെച്ചപ്പോ ആ വീഡിയോ എടുത്ത് മിസ്യൂസ് ചെയ്തിരിക്കുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾക്ക് ഇവിടെ പണി കിട്ടുന്ന ആരാ? എന്നും വന്നിട്ട് എന്താ പറയണ്ടേ, എനിക്ക് PR-കാരൊക്കെ കുറേ ആൾക്കാരൊക്കെ അറിയാം. ചില വിഷയത്തിൽ നമുക്ക് സപ്പോർട്ടൊക്കെ ചെയ്യാനൊക്കെ വന്ന കുറേ ടീംസുകാരൊക്കെ ഉണ്ട്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആട്ടെ, അവിടെ അകത്തൊരാൾ ഇരിപ്പുണ്ട്, അവർ സെറ്റായിട്ട് ഗെയിം കളിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ കണ്ടെടുത്താ കണ്ടുകൂടാത്ത ഞാൻ ഇച്ചിരിയെങ്കിലും കാര്യമാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇനിയും സമയമുണ്ട്, ഇനിയും കിടക്കുന്ന 30 ദിവസം കൂടെ കിടക്കുന്നുണ്ട്. 30 ദിവസം വിടും, 20 ദിവസം കൂട്ടിക്കോ, 20 25 കൂട്ട്. ആ 25 ദിവസത്തിലെ ഏതെങ്കിലും ഒരു 5 ദിവസം മതി മാറി മറിയാൻ. ഇതെല്ലാം 5 5 ദിവസം മതി, ഏതെങ്കിലും ഒരു 5 ദിവസം മതി മാറി മറിയാൻ, സെറ്റായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ആവശ്യമില്ലാത്തടത്ത് ഈ കുഴി വെട്ടാനും പിന്നെ മണ്ണെടുത്തിടാനും പോവാതിരിക്കുന്നതാണ് നല്ലത്. അവസാനം തെന്നി അടിച്ച് നിങ്ങൾ തന്നെ ആ കുഴി വീഴും. അതുകൊണ്ട് നിങ്ങളുടെ അക്ക ജയിക്കണമെങ്കിൽ കൊഞ്ചം സൈലൻ്റ് ആയിട്ട് ഇരിക്കും. ഓക്കെ, അപ്പം ഞാനെന്നാ പോട്ടെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് തരിക, പ്രത്യേകിച്ച് ജാസ്മിൻ ഫാൻസുകാർ കേട്ടോ. ഞാനൊക്കെ ജാസ്മിനെ ഇച്ചിരിയെങ്കിലും ഇഷ്ടപ്പെട്ടെന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. Okay, bye. അയ്യോ സോറി സോറി സോറി, അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ജാസ്മിൻ്റെ ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ പ്രമുഖരായ ഒരാൾ ഇൻ്റർവ്യൂവിലൊക്കെ കൊണ്ട് ജാസ്മിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്, എക്സ്പ്രഷൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ എന്താ പറയണ്ടേ, കരയാൻ പോകുന്ന കുറേ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ടല്ലോ. അത് ചിലവർക്കുണ്ടാവുന്ന ഒരു കാര്യമാണ്, അത് അഭിനയമല്ല. ജാസ്മിൻ്റെ ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ചിലവർക്ക്, ഞാനും കുറേ പേരൊക്കെ കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ, ചിലവരങ്ങനെ ഇതായി പോകുന്നതാ, അതൊരിക്കലും അഭിനയമല്ല കേട്ടോ. ആ ജാസ്മിൻ്റെ ആ വീഡിയോ ഞാനും എടുത്ത് ചില ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തതാ, സത്യം പറഞ്ഞാൽ. പിന്നീട് ഞാൻ ആലോചിച്ച് പോയി ഇന്ന പോലൊരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ 2-3 പേരുടെ അടുത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നൊരു കാര്യമാണ് അത്, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ കുറേ ആൾക്കാർ വളച്ചൊടിക്കാൻ വരുമായിരിക്കും, അപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ പോലും പറയേണ്ട കാര്യമുള്ളിടത്ത് പറയണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. Okay, bye.